എല്ലാവർക്കും നമസ്കാരം. 1-2 ദിവസം മുമ്പ് മാത്രമാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഞാൻ പറയുമ്പോൾ ആരുടെയെങ്കിലും കണ്ണു നിറയുന്നില്ലെങ്കിൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും നമ്മുടെ ഹൃദയവും കണ്ണുമൊക്കെ നിറയാതെ പോയാൽ നമ്മളാരും മനുഷ്യരല്ല. ഇത്രയും പ്രവൃത്തികൾ ചെയ്യുന്നവർ എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്ന മൃഗങ്ങൾ പോലും കുറേയും കൂടി ദയ കാണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ 1-2 ദിവസം മുമ്പ് മാത്രം ഉക്രൈനിൽ നടന്ന 1-2 കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഏതെങ്കിലും മീഡിയയിൽ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ താമസിക്കുന്നത് കൊണ്ടും ഓരോ പ്രശ്നങ്ങളും അടുത്തറിയുന്നത് കൊണ്ടും അത് ലോകത്തോടൊന്ന് വിളിച്ചു പറയാനാണ് ഞാൻ ആഗ്രഹിക്കുക. 2 ദിവസം മുമ്പ് ഒരു കുട്ടി, 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയും അമ്മയും റഷ്യൻ പട്ടാളക്കാർ ഇവിടെ വന്ന് യുക്രൈൻ രാജ്യത്ത് വന്നിട്ട് വെടിവെപ്പും മിസൈലിടലും മാത്രമല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു സ്ത്രീയെ, ഒരു അമ്മയെ, 6 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ്റെ മുമ്പിൽ വെച്ച 3 ദിവസം പീഡിപ്പിച്ചിട്ട് അവളെ ഉപയോഗിച്ചിട്ട് 3-ാം ദിവസം മകൻ്റെ മുമ്പിൽ വെച്ച് അമ്മ മരണപ്പെടുകയാണ്. ഒരു ബോംബും ഒരു വെടിവെപ്പും കൊണ്ടല്ല, മാനസികമായും ശാരീരികമായും അവളെ ഉപയോഗിച്ച് ഉപയോഗിച്ച് മൃഗങ്ങൾ പോലും ഇത്രയും മോശമായി പെരുമാറില്ല. ഉക്രൈനിൽ ജനിച്ചതുകൊണ്ടാണോ ഒരു സ്ത്രീക്ക് ഇത്രയും സഹിക്കേണ്ടി വരുന്നത്?
മറ്റൊരു സംഭവം, പാരലൈസ്ഡായ അമ്മയെ എങ്ങും കൊണ്ടുപോകാൻ പറ്റാതിരുന്ന ഒരു മകളാണ്, 28 വയസ്സ് പ്രായമുള്ള മകള്. റഷ്യൻ പട്ടാളം ആ വീട്ടിലും പ്രവേശിച്ചിട്ട് ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അമ്മ ബഹളം വെച്ചതിനെ തുടർന്ന് അമ്മയെ വെടിവെച്ചിട്ട് ആ കുട്ടിയെ മതിയാവോളം അവരുടെ ആഗ്രഹങ്ങൾ തീർത്തു. ഒരു പെൺകുട്ടി മാനസികമായും ശാരീരികമായും ഇത്രയധികം സഹിക്കപ്പെടുന്നു. ഇത് ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം. ഉക്രൈനിലുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യാൻ വരുമ്പോൾ എങ്ങനെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാണ്. സ്കൂളുകളിലിരുന്ന് അറിവ് പഠിക്കേണ്ട സമയത്ത് എങ്ങനെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സ്വന്തം ശരീരത്തെ എങ്ങനെ സൂക്ഷിക്കാനായിട്ട് അവൾക്ക് സാധിക്കും എന്ന് പരിശീലിപ്പിക്കുകയാണ്. ഉക്രൈനിൽ എന്തിനാണ് ഈ ഉക്രൈൻ പാവം ജനങ്ങളെ കൊല്ലുന്നത്? ഭക്ഷണം കിട്ടാതെ, ഭക്ഷണം കൊടുക്കാതെ കൊണ്ടുപോകുന്ന ഭക്ഷണം ആ വണ്ടിക്ക് പോലും, വാഹനത്തിന് പോലും വെടിവെച്ചിട്ട് എന്തിനീ ക്രൂരത? മാപ്പില കുറച്ചും കൂടി വലുതാക്കി കാണിക്കാനോ? 2 ദിവസം മുമ്പ് ഒരു വില്ലേജിൽ റഷ്യൻ പട്ടാളം കയറിയിട്ട് എല്ലാ ആളുകളെയും, യുക്രൈൻ പറയുന്നതനുസരിച്ച് ഏകദേശം 2000-ഓളം ആളുകളെ വെടിവെച്ചു കൊന്നു. കാരണം സ്ത്രീകളെയും കുട്ടികളെയും മാത്രമാണ് പലായനം ചെയ്യിപ്പിക്കുക. അവരുടെ പുരുഷന്മാരോ യുദ്ധത്തിന് എപ്പോഴാണ് ആവശ്യം വരിക, വോളണ്ടിയേഴ്സായിട്ട് എപ്പോഴാണ് പോകേണ്ടി വരിക, അതിനു വേണ്ടിയിട്ട് അവർ വീടുകളിൽ തന്നെയാണ്. ആ ഒരു സ്ഥലത്തേക്കാണ് റഷ്യൻ പട്ടാളം അപ്രതീക്ഷിതമായി കടന്നു വന്നിട്ട് എല്ലാവരെയും ഏകദേശം 2000-ഓളം പേരെ ആണ് വെടിവെച്ച് കൊല്ലുക. റോഡുകളിൽ നോക്കുമ്പോൾ ഡെഡ് ബോഡികളാണ്, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, എല്ലാം ഡെഡ് ബോഡികളാണ്.
10 ദിവസം എങ്കിലും വേണ്ടിവരും യുക്രൈൻ ഗവൺമെന്റിന് ഈ ബോഡികളൊന്ന് മറവ് ചെയ്യാൻ. എന്തൊരു ക്രൂരതയാണ് 21-ാം നൂറ്റാണ്ടില് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും നശിപ്പിച്ചുകൊണ്ട് അധികാരികൾ സ്വന്തം അധികാരം ഉപയോഗിക്കുന്നത്. ഞാൻ ചാപ്പലിരുന്നിട്ട് കർത്താവിന്റെ മുമ്പിലിരുന്ന് കരയുകയല്ലാതെ എന്തു ചെയ്യാനായിട്ട് സാധിക്കും? ഒരു സ്ത്രീയായ എനിക്ക് എന്തു ചെയ്യാനായിട്ട് സാധിക്കും? മറ്റൊരു വാർത്ത, കുറേ ടയറുകൾ കൂട്ടിയിട്ടിട്ട് കത്തിക്കാനായിട്ട് ടയറുകൾ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആ ടയറുകൾ തുറന്നു നോക്കിയപ്പോൾ 6ഓളം സ്ത്രീകളുടെ നഗ്നമായ ബോഡികളാണ്. നമുക്ക് മനസ്സിലാക്കും എന്തിനാണ് അവർ നഗ്നരാക്കപ്പെട്ടതെന്ന്. പട്ടാളക്കാരുടെ ക്രൂരത, മനുഷ്യത്വമില്ലായ്മ. ഈ ലോകത്തോട് മുഴുവനും ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട്, ലോകമേ കണ്ണു തുറക്കൂ, മനസാക്ഷിയുള്ളവര് ഇതിനൊരു പരിഹാരം കാണൂ. ഒത്തിരി വേദനയോടെയാണ് ഞാനിത് പറയുക. ഓരോ മരിക്കുന്ന ഓരോ സഹോദരനും സഹോദരിയും ആ മരണവെപ്രാളത്തില് എന്തുമാത്രം ജീവിക്കാനായിട്ട് ആഗ്രഹിച്ചു കാണും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 6 വയസ്സ് മാത്രമായ മകന്റെ മുമ്പിലിട്ട് 3 പ്രാവശ്യം 3 ദിവസം പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ആ 6 വയസ്സുകാരൻ്റെ മുടി മൊത്തം നരച്ചുപോയി. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് ആ കുഞ്ഞിന്റെ മനസ്സ്. നഷ്ടപ്പെട്ട അമ്മ, കൺമുൻപില് ക്രൂരത കാണേണ്ടി വന്നവൻ. ഇവരുടെയൊക്കെ കണ്ണുനീരിനും ആരുത്തരം പറയും? 21-ാം നൂറ്റാണ്ടിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ സത്യത്തില് വേദന തോന്നുന്നു, അതിനേക്കാളും ലജ്ജ തോന്നുന്നു. എന്തുകൊണ്ട് മനുഷ്യരൊന്നും ആരും ഒന്നും ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇതിന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല? എന്തിനു വേണ്ടിയാണിത്? അധികാരമുള്ളവര് അവരുടെ അധികാരം ഉപയോഗിക്കുന്നു. പല പ്രാവശ്യവും ഞാൻ കേട്ടിട്ടുണ്ട്, യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഒരു കോമേഡിയനായിരുന്നു. ആ കൊമേഡിയനെ പിടിച്ച പ്രസിഡന്റ് ആക്കിയതുകൊണ്ടാണ് ഉക്രൈനിൽ ഇങ്ങനെയൊക്കെയാണ്. ഉക്രൈനിൽ ജീവിക്കുന്ന ഉക്രൈൻ സിറ്റിസണായ എനിക്ക് പറയാനായിട്ട് സാധിക്കും, ഒരു ഉക്രൈൻകാരൻ പോലും ഈ പ്രസിഡന്റിനെതിരില്ല. അവിടെ എല്ലാവരും പ്രസിഡന്റ് ഒപ്പമാണ്. ഈ പ്രസിഡന്റ് ആണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും ജനങ്ങൾക്ക് വേണ്ടി മരിക്കാനും തയ്യാറുള്ളവനാണ്. അതുകൊണ്ട് ഓരോ ഉക്രൈൻകാരന്റെ മരണവും പ്രസിഡന്റിന് അവന്റെ മരണത്തിന് തുല്യമാണ്. എന്ത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും? എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഈ പൈശാചികമായ അല്ലെങ്കിൽ നിഷ്ഠൂരമായ അല്ലെങ്കിൽ ക്രൂരമായ ഈ വേട്ടയാടപ്പെടലിന് ഒരു അവസാനം. ഇനിയും ജീവിക്കാൻ ജീവനുള്ള മനുഷ്യരിവിടെയുണ്ട്. സ്ത്രീകള് കളങ്കപ്പെടാനായിട്ട് കളങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി സ്ത്രീകൾ ഇനിയും ഇവിടെയുണ്ട്. എന്തിന് ദൈവം നൽകിയ ഈ ജീവിതത്തെ നശിപ്പിക്കുന്നു? എല്ലാവർക്കും അവകാശമില്ലേ ജീവിക്കാനായിട്ട്? എനിക്ക് എങ്ങനെയാണ് ഈ ലോകത്തോടൊന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് അവസാനിപ്പിക്കാനായിട്ട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഈ ഒന്ന് രണ്ട് സംഭവങ്ങളെങ്കിലും അറിഞ്ഞത് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ വേണ്ടി മാത്രമാണ് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. വളരെ ദയനീയമാണ്. ഒരു പക്ഷെ നിങ്ങൾ മീഡിയകളിൽ കാണുന്നത് യുദ്ധമെന്ന് മാത്രമായിരിക്കാം. ആയുധം കൊണ്ട് മാത്രമല്ല മനുഷ്യനെ നശിപ്പിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും. ഇപ്പോഴ റഷ്യൻ പട്ടാളം ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ ആംബുലൻസുമായി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അതും വെടിവെച്ച് കൊല്ലുകയാണ്. മനുഷ്യരുടെ ജീവിതങ്ങളെയാണ് അവർ നശിപ്പിക്കുക.
വർഷങ്ങളായി അവരധ്വാനിച്ചുണ്ടാക്കിയ വീടും മെറ്റീരിയൽസും അതെല്ലാം പോകട്ടെ, പക്ഷെ മനുഷ്യ ജീവിതങ്ങൾ ഇവിടെ ഈ യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കിനി കണ്ണുനീരില്ല. അവർ കരയുവാണെങ്കിൽ ഇനിയും കണ്ണിൽ നിന്ന് വരുന്നത് രക്തമായിരിക്കും. ഈ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് കരയാൻ കണ്ണീരില്ല, അവരും കരയുന്നത് രക്തമായിരിക്കും. എല്ലാവരോടും വീണ്ടും വീണ്ടും അപേക്ഷിക്കുന്നു, അറിയില്ല എന്തു ചെയ്യണമെന്ന്. ദൈവത്തിൻ്റെ മുമ്പിൽ വീണ്ടും നമുക്ക് മുട്ടുകൾ മടക്കാം. ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. ദൈവത്തിന് സാധിക്കും. ഒത്തിരി നന്ദി എന്നെ കേട്ടതിന്.